ഈ ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം എന്ന് പറയുന്നത് പോലെയാണ് ഡൽഹിയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വിവാദം. എൻ കെ പ്രേമചന്ദ്രൻ എം പിക്ക് ഒരു പരാതി. അദ്ദേഹം കങ്കണ റനൗട്ടിനടുത്ത് സംസാരിക്കാൻ ചെന്ന സന്ദർഭത്തിൽ ഒരു സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥൻ പിടിച്ചു തള്ളിയത്രേ. അങ്ങനെയൊക്കെ ഒരു സീനിയർ എം പിയോട് ചെയ്യാമോ എന്നുള്ള ചോദ്യം ഇപ്പോൾ ഉയർന്ന് കേൾക്കുകയാണ്. എന്തായാലും ആ ദൃശ്യം ഒന്ന് കണ്ടേ.
B J P M P Kangana റണൌത്തിനോട് സംസാരിക്കാൻ ശ്രമിക്കവേ സി എസ് എഫ് ജീവനക്കാരൻ എൻ കെ പ്രേമചന്ദ്രനെ തള്ളി മാറ്റി എന്നതാണ്.
കണ്ടല്ലോ, കേരളത്തിൽ നിന്നുള്ള യു ഡി എഫിന്റെ എം പി ആയിട്ടുള്ള എൻ കെ പ്രേമചന്ദ്രൻ കങ്കണ റനൗട്ടിനോട് എന്തോ പറയാൻ ശ്രമിക്കുന്നു. പറയാൻ ശ്രമിക്കുന്നിടത്താണ് നമ്മുടെ പ്രശ്നം ആരംഭിക്കുന്നത്. അതായത് എന്താണ് കങ്കണ റനൗട്ടിനോട് പ്രേമചന്ദ്രന് പറയാനുള്ള കാര്യം? എന്തെല്ലാം പ്രശ്നങ്ങൾ ഈ നാട്ടിൽ നടക്കുന്നു, അതിനിടയ്ക്ക് ഈ മാണ്ഡി എന്നുള്ള മാണ്ഡി എന്നുള്ളൊരു എം പി ആണ് കങ്കണ റനൗട്ട്. മാണ്ഡി എന്ന് പറയുന്നത് കേരളത്തിലല്ല, മാണ്ഡി അങ്ങ് ഹിമാചൽ പ്രദേശിലാണ്. അതും പോരാഞ്ഞിട്ടും ഈ കങ്കണ റനൗട്ടുമായിട്ട് കേരളത്തിലെ എന്തെങ്കിലും പ്രശ്നം സംസാരിച്ചതാണെന്ന് പറയാനാണെങ്കിൽ അവർ ഒരു കേന്ദ്രമന്ത്രിയല്ല.